മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഭിന്നതയുണ്ടെന്ന് വ്യക്തമാക്കി പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. ലീഗുമായി ഭിന്നതയില്ല എന്ന് സാധാരണ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമുണ്ടെന്നത് പകൽ പോലെ വ്യക്തമാണെന്ന് ഹംസ പറഞ്ഞു. ലീഗുമായി ഭിന്നതയില്ല എന്ന് സാധാരണ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമുണ്ട്. സമസ്തയുടെ പ്രഖ്യാപിത നയങ്ങളെ തകർക്കാൻ മുസ്ലിം ലീഗിലെ ചിലർ ശ്രമിക്കുന്നു. സുപ്രഭാതം ഒരു പത്രം മാത്രമല്ല, ഒരു ജിഹ്വയാണ്. വളരെ വലിയൊരു അപകടത്തിലേക്കാണ് ലീഗ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് കെ എസ് ഹംസ ചൂണ്ടിക്കാട്ടി. സുപ്രഭാതം പത്രം കത്തിക്കുമ്പോൾ ലീഗ് ഓർക്കേണ്ടയൊരു കാര്യമുണ്ട്. അവരുടെ പതാക ഇപ്പോൾ പണയം വെച്ചിരിക്കുകയാണ്. വയനാട്ടിൽ മാത്രമാണ് കൊടിയുടെ പ്രശ്നമുള്ളതെന്നാണ് കരുതിയത്. പക്ഷേ പാലക്കാട് വന്നപ്പോഴും ആലപ്പുഴയിൽ വന്നപ്പോഴും കൊടികൾക്ക് വിലക്ക് തന്നെയാണ്. ഇങ്ങനെ പോയാൽ ഇനി റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ പച്ച പതാക കാണൂ എന്ന് കെ എസ് ഹംസ കൂട്ടിച്ചേർത്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.